ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് കിക്കുട്ടൻ കിക്കുട്ടൻ്റെ അപ്പാപ്പനെ കൂട്ടാൻ പോവാണ്. ബാംഗ്ലൂരേക്കാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ നമ്മൾ റെഡിയായി കൃത്യം മൂന്ന് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. കിക്കുട്ടൻ ആദ്യമായിട്ടാണ് ഇത്രയും ദൂരം travel ചെയ്യുന്നത്. അപ്പോൾ പോയത് ഞാനും കൃപേഷേട്ടനും കുഞ്ഞുമാവൻ്റെ മോനും ഇളയമ്മയുടെ മോനും കൂടിയിട്ടാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വലിയ മഴയൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ വഴിയിലെത്തുമ്പോഴേക്ക് നല്ല മഴയായിരുന്നു. ഉറങ്ങുന്നുണ്ടായിരുന്ന കിക്കുട്ടൻ വരെ എഴുന്നേറ്റു. അവൻ ഓക്കെയാണ്, ഭയങ്കര ഹാപ്പിയാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വണ്ടിയിലൊക്കെ പോകുന്നത്. അങ്ങനെ റോഡൊക്കെ നല്ലതായതുകൊണ്ട് തന്നെ നമ്മൾ വേഗം ബാംഗ്ലൂരെത്തി. വഴിയിൽ വെച്ച് ചായയൊക്കെ കുടിച്ചു. എനിക്കവർ വണ്ടിയിലേക്ക് കൊണ്ടുവന്ന് തന്നതാണ്. കാരണം കിക്കുട്ടനുള്ളതുകൊണ്ട് എനിക്ക് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. ഇത് മാംഗ്ലൂരിലെ ഒരു പാലമാണ് കേട്ടോ, ഉള്ളാൽ പാലം എന്ന് പറയും. ഭയങ്കര നീളമുണ്ട് ആ പാലത്തിന്. അങ്ങനെ നമ്മളിതാ മാംഗ്ലൂർ എയർപോർട്ടിലേക്ക് എത്താൻ പോകുന്നു. എയർപോർട്ട് ഭയങ്കര ഹൈറ്റ് കൂടിയൊരു സ്ഥലത്താണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹൈവേ എന്നൊക്കെ പോകുമ്പോൾ ആ എയർപോർട്ട് കാണാൻ സാധിക്കും. ഞാനിവിടെ പല പ്രാവശ്യം പോയിട്ടുണ്ട് ഏട്ടനെ കൊണ്ടുവരാനും. അങ്ങനെ നമ്മളിതാ എയർപോർട്ടിലേക്ക് എത്താൻ പോകുന്നു. കുറച്ച് ചുറ്റി വളഞ്ഞ് വേണം മുകളിലേക്ക് എത്താൻ, കാരണം എയർപോർട്ട് വളരെ ഹൈറ്റ് കൂടിയ സ്ഥലത്തല്ലേ. അങ്ങനെ കൃത്യം ആറു മണിയാകുമ്പോൾ നമ്മൾ എയർപോർട്ടിലേക്ക് എത്തി. കിക്കുട്ടനൊക്കെ ഓക്കെയാണ്. അവൻ ഇത്ര ഇത്രയും ദൂരം travel ചെയ്തിട്ട് വലിയ പ്രോബ്ലങ്ങളൊന്നുമില്ല. അവൻ കൗതുകത്തോടെ ചുറ്റും നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ കുറച്ച് പാർക്കിങ്ങിന് ബുദ്ധിമുട്ടി, കാരണം കുറേ വണ്ടി ഉണ്ടായിരുന്നു. എന്നാലും ജസ്റ്റ് ഒന്ന് പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഉള്ളിലേക്ക് പോവുകയാണ്. ഫ്ലൈറ്റ് ഇറങ്ങുന്നത് കൃത്യം ആറ് മണിക്കായിരുന്നു. ആ സമയത്ത് തന്നെയായിരുന്നു നമ്മൾ എത്തിയത്. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് പോയി. കിക്കുട്ടൻ ഇങ്ങനെ ചുറ്റും ആൾക്കാരെയൊക്കെ നോക്കുകയായിരുന്നു. പിന്നെ ഇവിടെ മാംഗ്ലൂരിൽ രണ്ട് ഇതുണ്ട്, മുകളിലും താഴെയും. താഴെ അറൈവൽസിനും മുകളിൽ ഡിപ്പാച്ചറാണ്. അതുകൊണ്ട് തന്നെ വലിയ തിരക്ക് ബഹളങ്ങളൊന്നുമില്ല. എന്നാലും കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ അക്കോട്ടനെ. ഒരു മണിക്കൂറിൻ്റെ അടുത്ത് തന്നെ ആയി. അപ്പം ഞാൻ ഈ മുകളിലത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു. അക്കോട്ടൻ വരാൻ കുറച്ച് ലേറ്റായി. കിക്കൂട്ടനാണെങ്കിലോ ഉറങ്ങിപ്പോയി. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം അക്കോട്ടൻ വന്നു. അക്കോട്ടൻ അറിയില്ല ഞാനും കിക്കുവൊന്നും വരുന്നത്, കാരണം കിക്കു ചെറിയ കുഞ്ഞല്ലേ, അവൻ ഇത്രയും ദൂരം travel ചെയ്യുന്നൊന്നും ഒരിക്കലും വിചാരിച്ച് കാണില്ല. അങ്ങനെ അക്കോട്ടനെ കണ്ടു. ആദ്യമായിട്ടാണ് അക്കോട്ടൻ കുഞ്ഞിനെ കാണുന്നത്. അങ്ങനെ കുട്ടീനെയൊക്കെ കൂട്ടി അങ്ങനെ നമ്മ അവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. കൃത്യം ഏഴ് മണിയാകുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ വഴിയിൽ വെച്ച് ഫുഡൊക്കെ കഴിച്ചു. രാത്രി ആയതുകൊണ്ട് തന്നെ ലൈറ്റൊക്കെ കാണുമ്പോൾ കിക്കുവിനും ഭയങ്കര അതിശയമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഒമ്പത് മണിയാകുമ്പോൾ വീട്ടിലെത്തി കുളിച്ച് ഫ്രഷൊക്കെ ആയി ഇനി നല്ലപോലെ കിടന്നുറങ്ങാം. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്.